നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായി. കീർത്തി സുരേഷ് പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചപ്പോൾ മുതൽ നടിയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയായിരുന്നു തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ. മറ്റുള്ള താരവിവാഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നു കീർത്തിയുടേത്. അടുത്ത ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമല്ലാതെ മറ്റാർക്കും ഗോവയിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. തീർത്തും ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു. നടിയുടെ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. 15 വർഷമായി ഇരുവരും പ്രണയത്തിലാണ്. വിവാഹത്തിന്റെ ഫോട്ടോകൾ കീർത്തി സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള വിവാഹമാണ് ആദ്യം നടന്നത്. ആ ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് കീർത്തി പങ്കുവച്ചത്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിലെ ഒരു തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിലാണ് മേനക ജനിച്ചത്. തമിഴ് ബ്രാഹ്മണ കൾച്ചർ ഇപ്പോഴും മേനക പിന്തുടരുന്നുണ്ട്. മൂത്ത മകൾ രേവതിയുടെ വിവാഹവും തമിഴ് ബ്രാഹ്മണ സ്റ്റൈലിലാണ് മേനകയും സുരേഷും നടത്തിയത്. അസൽ ബ്രാഹ്മണ പയ്യനാണ് ആന്റണി തട്ടിൽ എത്തിയത്. അച്ഛൻ സുരേഷിന്റെ മടിയിലിരുന്നാണ് കീർത്തി ആന്റണിക്ക് താലി ചാർത്താനായി കഴുത്ത് നീട്ടിയത്. താലികെട്ടിനിടെ സന്തോഷം കൊണ്ട് നിറഞ്ഞ കീർത്തിയുടെ കണ്ണുകൾ തുടച്ച് നെറുകയിൽ ആന്റണി ചുംബിക്കുന്നതും സ്വപ്നതുല്യമായ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോകളിൽ കാണാം. താലികെട്ടിന് ശേഷമുള്ള പൂജ ചടങ്ങുകളിൽ മെറൂൺ നിറത്തിൽ സിൽവർ വർക്കിലുള്ള സാരി ധരിച്ചാണ് കീർത്തി വീണ്ടെത്തിയത്. കീർത്തിയുടെയും ആന്റണിയുടെയും വളർത്തുനായക്കുട്ടി നൈക്കിനൊപ്പമുള്ള ചിത്രങ്ങളും കീർത്തി പങ്കിട്ടു. ദളപതി വിജയ് അടക്കം തെന്നിന്ത്യയിലെ പ്രമുഖ താരങ്ങളെല്ലാം കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. വരൻ ക്രിസ്ത്യനായതിനാൽ രണ്ട് മതങ്ങളുടെ ആചാരപ്രകാരവും വിവാഹം നടക്കും. വൈകിട്ടോടെയാകും ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ. ആന്റണിയും കീർത്തിയും തമ്മിലുള്ള പഠനകാലം മുതലുള്ള സൗഹൃദമാണ്. ഒരുമിച്ച് പഠിച്ചവരാണെങ്കിലും കീർത്തിയേക്കാൾ 2 വയസ്സിന് മൂത്തതാണ് ആന്റണി. കീർത്തിക്ക് പ്രായം 32 ആണ്. ആന്റണിക്ക് 34ഉം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ആന്റണി തട്ടിൽ ഇപ്പോൾ ബിസിനസ് മേഖലയിലാണ് തിളങ്ങുന്നത്. ദുബായ്, ചെന്നൈ, കേരളം എന്നിവിടങ്ങളിൽ എല്ലാം ആന്റണിക്ക് ബിസിനസ്സുണ്ട്. കീർത്തിയെപ്പോലെ തന്നെ മേനകയും സുരേഷും ഒന്നായത് പ്രണയത്തിലൂടെയാണ്. തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മേനക സുരേഷിനെ വിവാഹം ചെയ്തത്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ കീർത്തി ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും വിലയേറിയ നായികയാണ്. മഹാനടിയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നേടിയ താരം ബോളിവുഡിലേക്കും അരങ്ങേറിക്കഴിഞ്ഞു. കീർത്തി സുരേഷ് നായികയായി എത്തുന്ന ആദ്യത്തെ ബോളിവുഡ് ചിത്രത്തിന്റെ പേര് ബേബി ജോൺ എന്നാണ്. വരുൺ ധവനാണ് നായകൻ. വിജയിയുടെ തമിഴ് ചിത്രം തെറിയുടെ ബോളിവുഡ് റീമേക്കാണ് ബേബി ജോൺ. അറ്റ്ലി തന്നെയാണ് ഹിന്ദിയിലും സിനിമ സംവിധാനം ചെയ്യുന്നത്.